ഇനി ഹദീസ് ഉണ്ടെങ്കിൽ തന്നെ ഹദീസുകളെല്ലാം നമുക്ക് അംഗീകരിക്കാൻ പറ്റുമോ? ഞാൻ ഒന്ന് രണ്ട് ഉദാഹരണം പറയാം. അന്ത്യദിനം വെള്ളിയാഴ്ചയാണെന്ന് സഹീഹ് മുസ്ലിമിലെ ഹദീസാ, ഒരിക്കലും നമുക്ക് തള്ളാൻ പറ്റാത്ത. അന്ത്യദിനം എന്നാണെന്ന് ആർക്കും അറിയിച്ചിട്ടില്ല എന്ന് വിശുദ്ധ ഖുർആൻ കാൽ ഡസനോളം സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുള്ളതാണ്. അതുപോലെ കരിഞ്ജീരകം മരണമൊഴിച്ചുള്ള എല്ലാ രോഗത്തിനും ശിഫയാണെന്ന് ഇമാം ബുഖാരി ഉദ്ധരിച്ചതാണ്. ഹാർട്ട് അറ്റാക്കിന് കരിഞ്ജീരകം വെള്ളം കുടിച്ചാൽ മതിയാ? ക്യാൻസറിന് കുടിച്ചാൽ മതിയാവോ? കിഡ്നി രോഗത്തിന് കുടിച്ചാൽ മതിയാവോ? എലിപ്പനി, മഞ്ഞപ്പിത്തം എന്നിവക്ക് അത് പറ്റുമോ? അപ്പൊ ഇതൊക്കെ ഹദീസാണ്. വലിയ വലിയ ആളുകൾ നമ്മള് തള്ളാൻ പറ്റൂല എന്ന് പറയപ്പെടുന്ന ഹദീസാ. പക്ഷെ യാഥാർത്ഥ്യങ്ങൾക്ക് വിരുദ്ധാണ് ഇതൊക്കെ. അതുപോലെ യാഥാസ്ഥിതികരായ ആളുകൾ ഉദ്ധരിക്കുന്ന ഹദീസ് മൻ സാറ ഖബരി ഫകഅന്നമാ സാറനി ഫീ ഹയാത്തി, എന്റെ ഖബറ് വല്ലവനും സന്ദർശിക്കുകയാണെങ്കിൽ അതെന്റെ ജീവിതകാലത്ത് തന്നെ സന്ദർശിച്ചതുപോലെ തന്നെയാണ്. ജീവിതകാലത്ത് നബിനോട് കാര്യങ്ങൾ പറഞ്ഞതുമാതിരി മരിച്ചതിന് ശേഷം പറയാന്നാ, ഇതും ഹദീസ് തന്നെയാണ്. ഇങ്ങനെ നാം തള്ളിക്കളയുന്ന നൂറുകണക്കിന് ഹദീസുകളുണ്ട്. നൂറല്ല, പതിനായിരക്കണക്കിലുണ്ടാവും.